ഹായ്, നമസ്കാരം. നിമിഷപ്രിയയെ എല്ലാവർക്കും അറിയായിരിക്കും, ആരും മറന്നിട്ടുണ്ടാവത്തില്ല എന്ന് തന്നെയായിരിക്കും തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. അതെന്തായാലും ഒരു വളരെ വിഷമത്തോടെയുള്ളൊരു വാർത്ത തന്നെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നിമിഷപ്രിയയുടെ ഒരു വോയിസ് കിട്ടിയിട്ടുണ്ട്. ഒരു വക്കീലുമായിട്ടെന്തോ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു വോയിസാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ശിക്ഷ നടപ്പാക്കാനുള്ള സന്ദേശം ജയിലിൽ ലഭിച്ചെന്ന നിമിഷപ്രിയ പറയുന്നു. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ സന്ദേശം 24-ന് ലഭിച്ചു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനാണ് ഈ സന്ദേശം ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഇവിടുത്തെ ഒരു ലോയർ സ്ത്രീ, വേറൊരു ലോയർ സ്ത്രീ, കഴിഞ്ഞ ദിവസം അബ്ദുൽ ഫത്തയെ കണ്ട ലോയർ സ്ത്രീ അല്ല, വേറൊരു ലോയർ സ്ത്രീ അവരുമായിട്ട് അവർ തന്നെ ഫോണിൽ ഇവിടുത്തെ മെയിൻ ഓഫീസിലെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിമിഷയെ വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വിളിച്ചായിരുന്നു. ഞാൻ പോയി ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നേരം അവരെന്നോട് പറയുന്നത് ഇങ്ങനെയാണ്, വധശിക്ഷ നടപ്പാക്കാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിൽ വരെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ ജയിലിലെത്തുന്നത് എല്ലാവരുടെയും സൈനോട് കൂടിയായിരിക്കും ഇവിടെ എത്തുന്നത്. എന്ന് വെച്ചാൽ എന്തായിരിക്കും, ഇപ്പോൾ അവരുടെ ഈദും റംസാനൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളെ തീർക്കാനുള്ള പരിപാടി ആയിരിക്കുമോ? എന്താണ്, എല്ലാവരും ഭയങ്കര പേടിയോടുകൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഭയങ്കര വിഷമത്തോടെ ഇവിടെ കാര്യങ്ങളൊക്കെ എന്താണ് കാര്യം, ഇവിടെ എന്തൊക്കെയാണ്.
സത്യം പറഞ്ഞാൽ ആർക്കും ഇതുപോലൊരു അവസ്ഥ വരരുത് എന്ന് തന്നെയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ. പിന്നെ വേറൊരു പക്ഷം ഈ നിമിഷപ്രിയ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മുഴുവനായിട്ടും പറയാൻ പറ്റത്തില്ല. കാരണം ആളുടെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. ഇപ്പം അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കാം. കാരണം ജോലിക്കായിട്ട് ഈ ജീവിതം നല്ല രീതിയിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹത്തോടെ ജോലിക്കായിട്ട് നേഴ്സായിട്ട് പോകുന്ന സമയത്ത് ഒരു ക്ലിനിക്ക് തുടങ്ങണമെന്നൊരാഗ്രഹം. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൽ അവിടെയുള്ളൊരു യമൻ പൗരനുമായിട്ട് ചങ്ങാത്തം കൂടുന്നു. പിന്നെ ആളുടെ സഹായത്തോടു കൂടി ഒരു ക്ലിനിക്ക് ഇടുകയുണ്ടായി. നമ്മൾ ജോലിക്ക് പോകണമെങ്കിൽ നമ്മുടെ ജോലിക്ക് മാത്രം ചെയ്യുക, അല്ലാണ്ട് അവിടെ ക്ലിനിക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ആ ഒരു സമയത്ത് ആ യമൻ പൗരനോട് ക്ലിനിക്ക് ഇടാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി അവസാനം അയാളുടെ സഹായത്തോടു കൂടി തന്നെ ഒരു ക്ലിനിക്ക് ഇട്ടു. പിന്നെ ആ ക്ലിനിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള രേഖകളെന്ന് വെച്ചാൽ ഈ യമൻ പൗരനെ കല്യാണം കഴിച്ചു, ആളുടെ ഭാര്യയാണെന്നുള്ളൊരു രേഖ കൃത്രിമമായിട്ട് ഉണ്ടാക്കുകയുണ്ടായി. നമ്മുടെ ഈ കേരളത്തിൽ പല ആൾക്കാരും ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ അവിടെയും ഇതുപോലൊരു സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ക്ലിനിക്കിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ യമൻ പൗരൻ എടുക്കുകയുണ്ടായി. പിന്നെ കുറേ പ്രശ്നങ്ങളായി. ഭാര്യ എന്നുള്ളൊരു അവകാശം അയാൾ കയ്യിലെടുക്കുകയുണ്ടായി. അയാൾ മാത്രമല്ല, അയാളുടെ ഫ്രണ്ട്സിനോടും നിമിഷപ്രിയയോട് കിടക്ക പങ്കിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കരമായിട്ട് ശല്യമായി. പിന്നെയാണ് ഈ നിമിഷപ്രിയ കൊണ്ടുപോയൊരു കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്ത് അയാൾ ജയിലിലായി. കുറേ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും നിമിഷപ്രിയയ്ക്ക് ഇയാളിൽ നിന്ന് ശല്യം ഉണ്ടാവുകയുണ്ടായി. അങ്ങനെയാണ് നിമിഷപ്രിയ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടി ഈ അനസ്തേഷ്യ, നമ്മൾ ഡോക്ടർമാർ ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചിട്ടാണ് ഒരു അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ സർജൻ തന്നെ ഓപ്പറേഷനൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ എത്ര ഈ നേഴ്സായത് കൊണ്ട് മാത്രം തന്നെ ഇത് എത്ര കൊടുത്താൽ എത്ര ഡോസ് കൊടുത്താൽ ആൾ മരിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടായി. അങ്ങനെ അനസ്തേഷ്യ കൊടുത്തു. ഉണരുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് നിമിഷപ്രിയയും ഫ്രണ്ടും കൂടി ചേർന്നിട്ട് ആളെ ഇതുപോലെ കഷ്ണങ്ങളാക്കി ജലസംഭരണിയിൽ എന്തൊക്കെ അടച്ചു വെക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കൃത്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. എങ്ങനെയൊക്കെയാണെങ്കിലും അത് നമുക്കൊരു നല്ല പ്രവൃത്തിയാണെന്ന് അടിച്ചമർത്തി പറയാൻ പറ്റത്തില്ല. കാരണം എന്തൊക്കെയായിരുന്നാലും നിമിഷപ്രിയയുടെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നമുക്കത് പറയുമ്പോൾ, കാരണം ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു വിഷമത്തോടുള്ളൊരു സംസാരം. കാരണം നമ്മൾ സൗദിയിലൊക്കെ ഉള്ള വധശിക്ഷകളൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ ഇട്ട് തീറ്റിക്കുന്ന രീതിയല്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളത്. വെട്ടൊന്ന് തുണ്ട് രണ്ട്, ആര് ആരെ കൊന്നു എന്നാണെങ്കിൽ അവർക്ക് അതേപോലെയുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും ഒക്കെ ആ ഒരു കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവരുടെ ഉള്ള ശിക്ഷകൾ കൊടുക്കുന്നത്. അപ്പം അതും ഇവിടുന്ന് പോയി നമ്മൾ ജോലിക്കായിട്ട് പോകുന്നുണ്ടെങ്കിൽ ജോലി തന്നെ ചെയ്യുക, അല്ലാണ്ട് മറ്റുള്ളവരുമായിട്ട് ചങ്ങാത്തം കൂടി അവിടെ നമുക്ക് ക്ലിനിക്ക് ഇടണം എന്നുള്ളൊരു ആശയം ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ അച്ഛനും അമ്മയും ഭർത്താവും ഒക്കെ നാട്ടിലുണ്ട്. അപ്പം പിന്നെ പണത്തിന് വേണ്ടി തന്നെ എന്ന് പറയാം. കാരണം നേഴ്സായിട്ട് ജോലി ചെയ്യേണ്ട സ്ഥാനത്ത് നേഴ്സായിട്ട് വേണോ താനും എന്നാൽ ഒരു ക്ലിനിക്ക് സ്വന്തമായിട്ട് ഇടണോ എന്നുള്ളൊരു മോഹം തന്നെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരിക്കും. അത് ഉറപ്പായിട്ടും അത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും ഒരു മോശപ്പെട്ടൊരു സമയമാണ് ഇപ്പം നിമിഷപ്രിയ എന്ന് പറയുന്നൊരു വ്യക്തിക്ക്. എങ്ങനെ നോക്കിയിരുന്നാലും ഈ റഹീം എന്നൊക്കെ പറയുന്ന വ്യക്തിക്ക് എത്ര ലക്ഷം രൂപ, 10 കോടി എത്രയ്ക്ക് കൊടുത്തെന്നല്ലേ പറഞ്ഞത്. അപ്പം ആൾ എന്നിട്ട് പോലും പുറത്ത് വന്നിട്ടില്ല. എന്താണ് കാര്യങ്ങളൊന്നും അറിയില്ല. അയാളെന്തോ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തോ ആണ് പ്രശ്നമായത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും ഈ നിമിഷപ്രിയ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല. കുറേ കാര്യങ്ങൾ ഒരിക്കലും അത് നമ്മുടെ ഈ കേരളത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെയുള്ളൊരു ക്രൂരത ചെയ്തിരിക്കുന്നതെന്നും കൂടി ഓർക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരിക്കലും അത് ആർക്കും അങ്ങനെ പറ്റത്തില്ല. അതൊരു വേറൊരു കാര്യമാണ്. എന്നിരുന്നാലും ഈ സമയത്ത് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് തന്നെ. കാരണം വേറൊരു നാട്ടിൽ പോയി വധശിക്ഷയ്ക്ക് വിധിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. എന്തായിരുന്നാലും അതുപോലെ വരാണ്ടിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം.
നിമിഷപ്രിയയ്ക്ക് യമൻ യുവാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് വധശിക്ഷ വിധിച്ചത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ 2014-ലാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹായം നിമിഷപ്രിയ തേടുന്നത്. 2017-ലാണ് അബ്ദു മഹദി കൊല്ലപ്പെട്ടത്. അബ്ദു മഹദിയുടെ പീഡനങ്ങൾ സഹിക്കാതെ വന്നപ്പോഴാണ് കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ നിമിഷയെ ഉപദ്രവിക്കുമായിരുന്നു. ലഹരിമരുന്നിനടിമയായ തലാലിനും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കുമായിരുന്നുവെന്നും നിമിഷ പരാതിയിൽ പറയുന്നുണ്ട്.
നിമിഷപ്രിയ ഭാര്യയാണെന്ന് തലാൽ പലരെയും വിശ്വസിപ്പിച്ചിരുന്നു. ഇതിനുള്ള രേഖകളും തലാലിന്റെ പക്കലുണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം ക്ലിനിക്ക് തുടങ്ങാനുള്ള വ്യാജരേഖയായിരുന്നുവെന്നാണ് നിമിഷപ്രിയയുടെ മൊഴി. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിച്ചെങ്കിലും വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു വിറ്റതായും നിമിഷ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ജയിലിലായ തലാൽ പുറത്തെത്തിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി. ജീവിക്കാൻ അനുവദിക്കില്ലെന്ന നില വന്നതോടെ ഒരു ദിവസം അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കിയെന്നും ഉണരുന്നില്ലെന്ന് കണ്ടതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കോടതിയിൽ പറഞ്ഞത്. മൃതദേഹം നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി ജലസംഭരണിയിലിട്ടു. സംഭവശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ 200 കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നു. ഇതിനിടെ കാണാതായ തലാലിനു വേണ്ടി ബന്ധുക്കൾ അന്വേഷണം തുടങ്ങി.
നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത് അത്രയ്ക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഒരു കേസിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത്രയും ക്രൂരതയായിട്ടൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഒരുപാട് നല്ല ആൾ എന്നുള്ള രീതിയിൽ നമുക്ക് പുറത്തെഴുതി വെക്കാനും പറ്റത്തില്ല. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് ആ ഒരു വോയിസൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വധശിക്ഷയ്ക്കുള്ള ഓർഡർ വന്നെന്നറിയുമ്പോഴും ഒരു വിഷമം. കാരണം കേരളത്തിലുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ ഒരു മോളുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ കാണുമ്പോഴത്തേക്ക് എങ്ങനെ നോക്കിയിരുന്നാലും അത് പിന്നെ അമ്മ കിടന്ന് വിളിക്കണ്ട്, രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വധശിക്ഷ